സഹകരണ സംഘങ്ങളെയും സഹകരണ ജീവനക്കാരെയും ദ്രോഹിക്കുന്ന സർക്കാരിന്റെയും സഹകരണ വകുപ്പിന്റെയും നടപടികൾ അവസാനിപ്പിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് യുണൈറ്റഡ് COOPERATIVE എംപ്ലോയീസ് കോർഡിനേഷൻ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നവംബർ ഇരുപത്തിയാറ് ബുധനാഴ്ച സംസ്ഥാനത്തെ മുഴുവൻ സഹകരണ സംഘം ജീവനക്കാരും പണിമുടക്കി. സഹകരണ വകുപ്പ് മന്ത്രി ശ്രീ വി എൻ വാസവന്റെ ഔദ്യോഗിക വസതിയിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തി. സെക്രട്ടേറിയറ്റ് സമീപത്തെ പ്രസ് ക്ലബ് റോഡിൽ നിന്നും കെ സി ഇ എഫ് സംസ്ഥാന പ്രസിഡന്റ് ബിനു കാവുങ്കൽ, സിഇഒ സംസ്ഥാന general secretary Ponpara Koyakutty, K C E C സംസ്ഥാന ജനറൽ സെക്രട്ടറി ആനക്കാട്ട് ആമ്പക്കാട്ട് സുരേഷ് എന്നിവരുടെ നേതൃത്വത്തിൽ ആരംഭിച്ച March K P C C മുൻ president Shri K Muraleedharan X M P ഉദ്ഘാടനം നിർവഹിച്ചു. I N T U C സംസ്ഥാന president Shri R Chandrasekharan, Shri Ubaidullah M L A, C M P സംസ്ഥാന സെക്രട്ടറി ശ്രീ എം പി സാജു, സഹകരണ ജനാധിപത്യവേദി സംസ്ഥാന chairman Karakulam Krishnapillai, D C C treasurer advocate Abhilash, K C E F T C Lukose, K C E F സംസ്ഥാന general secretary in charge C V Ajayan, Shri Rajeesh, P T Manaf, Shri Iqbal Khatharmal, Shrimati Sreekala, Shrimati Radha Omanakuttan, C K Anwar, T T Mathew, Radhakrishnan, Prakash Kumar, Akkinad Rajeev എന്നിവർ സംസാരിച്ചു.